ഇത് മാസ് മോട്ടോഴ്സിലാണ്. ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ പറഞ്ഞേക്കണത് ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് മാറ്റാം. ജനറൽ സർവീസ്, അതേപോലെ തന്നെ കോൺസെപ്റ്റ് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്, മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, കാർബറേറ്റർ ആവശ്യമെങ്കിൽ ക്ലീൻ ചെയ്യണ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സെൽഫ് സ്വിച്ച് ചെക്കപ്പ് ചെയ്യുക, ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് ചെക്ക് ചെയ്യുക, ഇലക്ട്രിക്കലായിട്ട് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡ് ഒരു പാളണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി നമുക്ക് ഫ്രണ്ട് ചെറിയൊരു അടിയുടെ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടുമ്പോഴായാലും ചെറിയൊരു ഷെയ്ക്കൊക്കെ ഫ്രണ്ട് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അത് കൂടാതെ ബാക്ക് സൈഡിൽ നിന്ന് ചെറിയൊരു പാളലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറൊന്നുമല്ല, പക്ഷേ പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്കത് റീസെറ്റ് ചെയ്യാം. ഈ ലൈനർ എല്ലാ ഭാഗവും ക്ലിയർ ആയിട്ട് പിടിക്കുന്നില്ല കേട്ടോ, ഈ സൈഡൊന്നും കറക്റ്റായിട്ട് പിടിക്കണില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചതയൽ പോലെ കാണിക്കും ബാക്ക് ബ്രേക്ക്. പക്ഷേ എന്തായാലും വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. ശേഷം നമുക്ക് മാറ്റിയിടുമ്പോൾ ആ ബ്രേക്ക് ലൈനർ തീർന്ന് മാറ്റണ സമയത്ത് കമ്പനി ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുക. ടയർ ഒട്ടുമില്ല, നൂല് കാണണമെങ്കിൽ കാണണേ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റേതായിട്ടുള്ളൊരു പാളൽ ബാക്ക് സൈഡിൽ നിന്ന് കാണുന്നുണ്ട്. ഇത് ഇത്രയും സിറ്റുവേഷനിൽ കൊണ്ടു നടക്കാതിരിക്കുക, മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബാക്ക് ടയർ, കാരണം എന്ന് വെച്ചാൽ നൂല് കാണാമെന്ന് പറഞ്ഞാൽ ഇനി എപ്പോൾ വേണമെങ്കിലും പഞ്ചറാവുകയോ പൊട്ടിപ്പോവുകയോ ചെയ്യാവുന്നൊരു കണ്ടീഷനാണ്. നൈലോൺ നൂലാണ്, അതങ്ങോട്ട് ടേപ്പറായിട്ട് കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടയർ പൊട്ടിപ്പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തും. പിന്നെ ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ചെയിൻ നോക്കുമ്പോൾ ചെയിൻ മാറ്റേണ്ട ഒരു ടൈമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ച് തീർന്നതിനാണ്. വീലിൻ്റെ റബ്ബർ സെറ്റ് മാറ്റണം ബാക്കിലത്തെ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുണ്ട്. അത് നേരടിച്ച് ക്ലീൻ ആക്കി എടുക്കാവുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കൊരു മിസ്സിങ്ങിൻ്റേതായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ കാർബറേറ്ററിൻ്റേതായിട്ടൊരു കംപ്ലയിൻ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ അത്ര മേജറായിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ട് തോന്നണമില്ല. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഇപ്പോഴത്തെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കാർബറേറ്ററുകളൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആവുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിലവിലത്തെ അവസ്ഥ. കാരണം എന്ന് വെച്ചാൽ E20 petrol നമ്മൾ അടിക്കാൻ തുടങ്ങുമ്പോൾ തുടങ്ങിയിട്ട് നമുക്കിപ്പോൾ വണ്ടി കാർബറേറ്റർ ഒട്ടുമിക്ക വണ്ടികളുടെയും കാർബറേറ്റർ ഇങ്ങനെ ദ്രവിച്ച് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്, മിസ്സിങ് കംപ്ലൈൻറ്റ്, അതൊക്കെ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരാണ്. അപ്പോൾ ഒരു 10 വണ്ടി എടുത്താൽ ഞാനതൊരു 5 വണ്ടിക്കും ഈ ഒരു സെയിം സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ എനിക്ക് അത്രയും കൂടെ പ്രോബ്ലം തോന്നണില്ല. എന്നാൽ പോലും കാർബറേറ്റർ ക്ലീനിങ് പറഞ്ഞതുകൊണ്ട് നമുക്കതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാം. അഴിച്ച് നോക്കിയിട്ട് എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ഈ ബാക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ബാറ്ററിക്ക് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്ന ബാറ്ററി. 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററി വണ്ടി ഇരിക്കണേ, 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കി 13.25 വരെ കിട്ടുന്നുണ്ട് വോൾട്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും നമുക്ക് 9, 9, 2 ആ റേഞ്ചിൽ വരെ ഉള്ളൂ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഈ ക്ലച്ചിൻ്റെ കേബിൾ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. കേബിൾ ഔട്ടർ വലിഞ്ഞിട്ടുണ്ട്, ആ സൈഡ് ചെറിയൊരു പിടുത്തം കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സെൽഫിൻ്റെ സ്വിച്ച് ഈ സൈഡ് കംപ്ലൈൻ്റ് ആണ്.
സെൽഫ് സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്, ഒരു ബ്രേക്കിൻ്റെ സ്വിച്ച് ഫ്രണ്ട് കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് വർക്കാവുള്ളൂ. ഒന്ന് വയറിങ്ങിൻ്റെ ഈ ഭാഗം കട്ടായി പോയിട്ടുണ്ട്, അത് നമുക്കൊന്ന് സോൾഡർ ചെയ്ത് റെഡിയാക്കി എടുക്കണം. പിന്നെ ഈ സ്വിച്ചിൻ്റെ അവസ്ഥ ഇച്ചിരി മോശമാണ്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് നോക്കാം. ഇനി കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റണതായിരിക്കും നല്ലത്. കാരണം ക്ലീൻ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഭാഗമൊക്കെ ശരിക്കും കത്തി ദ്രവിച്ചാണ് ചൂഴ്ന്ന് പോയേക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ക്ലീൻ ചെയ്തിട്ടാലും പറ്റുമെന്നുണ്ടെങ്കിൽ അത് മാറ്റി കളയാം. കാരണം പിന്നീട് ആ തലവേദന അതൊന്നും ഉണ്ടാവില്ല, ആ ഭാഗം അവിടെ അങ്ങോട്ട് തീർന്നു. ഇതല്ലെങ്കിൽ നമ്മളിപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്തിട്ടാലും കുറേ കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് വിങ്കർ സ്വിച്ച് അസംബ്ലി അടക്കം ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കൂടാതെ കൊണ്ട് കോൺസെപ്റ്റിൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്. കോൺസെപ്റ്റ് ചെറിയൊരു അടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോൺസെപ്റ്റ് മാറ്റിയതിന് ശേഷം വീൽ ബെയറിങ് മാറ്റിയിട്ടേ കാര്യമുള്ളൂ. എന്നാലാണ് നമുക്ക് ആ ഒരു കംഫർട്ട് കിട്ടുള്ളൂ വണ്ടി ഓടിക്കാനായിട്ട് ഫ്രണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ഈ പറഞ്ഞ രീതിയിലുള്ള ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ തേയ്മാനം അത്ര പെർഫെക്റ്റ് അല്ല. കാരണം എന്ന് വെച്ചാൽ സൈഡ് ഒരു ക്ലിയർ അല്ല. കാരണം എനിക്ക് ബാക്ക് അത്രയും കട്ട തീർന്ന് ലോഡായി കിടന്ന് ഓടണേൻ്റെ ആയിരിക്കാം ഒരു പക്ഷേ. ടൂ വീലർ രണ്ട് വീലല്ലേ ഉള്ളൂ. നമുക്ക് അതിനകത്ത് ബാലൻസിങ് നമുക്ക് മറ്റേ ഒരു ടയറുമേ പ്രോബ്ലം വരുമ്പോൾ അടുത്ത ടയറിലേക്ക് അത് ഷിഫ്റ്റ് ആവുക എന്നുള്ളതാണ് സംഭവം. ഇതൊക്കെയാണ് മെയിൻ സിറ്റുവേഷൻസ് വണ്ടിയുടെ വർക്കിന് കയറ്റുമ്പോഴുള്ള ഒരു അവസ്ഥകൾ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിനകത്ത് നമുക്ക് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിടാം. അതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഒന്ന് ചെയിൻ സ്പോക്കറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്, അതേപോലെ തന്നെ വീലിൻ്റെ റബ്ബർ സെറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്, പിന്നെ അതേപോലെ എയർ ഫിൽറ്ററൊക്കെ ജസ്റ്റ് ക്ലീൻ ചെയ്ത് തരണുള്ളൂ. കാർബറേറ്റർ ക്ലീനിങ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാനത് അഴിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാം. കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ക്ലീനർ, അത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സ്പ്രേ നമുക്ക് വരും, അത് നമുക്ക് യൂസ് ചെയ്യണം. അതേപോലെ തന്നെ സ്ലോ ജെറ്റ് ഒട്ടുമിക്ക കംപ്ലയിൻറ്റും വരാറുണ്ട്. അപ്പോൾ ഞാനത് ഉൾപ്പെടുത്തണുണ്ട്, ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. പിന്നെ അഴിച്ച് നോക്കിയിട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് ജസ്റ്റ് നോക്കിയിട്ടൊന്ന് പറയാം. ഇത് മേജർ ഇഷ്യൂ ആയിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് തോന്നണില്ല എന്നുണ്ടെങ്കിൽ പരമാവധി ആ വർക്ക് ഒഴിവാക്കണതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാർബറേറ്റർ ക്ലീനിങ് ഒഴിവാക്കണതാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ നമുക്ക് ചെയ്താൽ ഈ പറഞ്ഞ രീതികളുടെ ചെറിയ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ആവും. പക്ഷേ അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞ രീതിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് എന്തെങ്കിലും വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു 5 വണ്ടി, ഒരു 10 വണ്ടി എടുത്താൽ അതിനകത്ത് ഒരു 5 വണ്ടിയിലും റിപ്പീറ്റ് കംപ്ലയിൻറ്റ് ഇപ്പോൾ ഈ കുറച്ച് നാളുകൾക്കുള്ളിൽ കംപ്ലയിൻറ്റ്സ് റിപ്പീറ്റ് റിപ്പീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ എടുത്ത് പറയണതിൻ്റെ കേസ് കേട്ടോ. പിന്നെ അതിനകത്ത് പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് കേബിൾ ഉൾപ്പെടുത്തുന്നുണ്ട്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ഉൾപ്പെടുത്തുന്നുണ്ട്, കോൺസെപ്റ്റ് വരുന്നുണ്ട്, വീൽ ബെയറിങ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്കതിനകത്ത് ഉൾപ്പെടുത്തുന്ന വർക്കുകൾ കേട്ടോ. പിന്നെ നമുക്കതിനകത്ത് എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞേക്കണേ. പക്ഷേ നമുക്കതിൻ്റെ സ്റ്റിക്കിനകത്ത് നമ്മൾ നോക്കുമ്പോഴേ അതിൻ്റെ ലെവല് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ കളറിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് 3000 കിലോമീറ്റർ ഇപ്പോൾ കളർ നോക്കിയിട്ട് നമുക്ക് 100% പറയാൻ പറ്റുമൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും നമുക്ക് 3000 കിലോമീറ്റർ ആയിട്ടില്ലെങ്കിൽ നമുക്കത് മാറ്റണ്ട. 3000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ കളർ നോക്കി നിൽക്കരുത്, മാറ്റി കളഞ്ഞോണം കേട്ടോ. അപ്പോൾ ലെവല് കുറവൊന്നുമില്ല, ലെവലൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കിയത്തെ ഞാൻ ഈ പറഞ്ഞ രീതിക്കുള്ള എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് തരാം. അതിനകത്ത് നമുക്ക് ആ ഹാൻഡിൽ ബാർ സ്വിച്ചും സെൽഫ് സ്വിച്ചൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം.